ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
മുത്തൂറ്റ് വോളിബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. മുത്തൂറ്റ് വോളിബോൾ അക്കാദമിയുടെ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടന്നു.
നിറച്ച് കുറേ കടലാസ് കഷ്ണങ്ങൾ തുന്നി നിറച്ച് ഒരു വോളിബോളിന്റെ രൂപത്തിലാക്കി തുന്നിക്കൊണ്ട് വീടിന് മുമ്പിൽ ചെന്നു നിന്നു. അതിനുശേഷം ബോൾ കളിക്കാൻ നെറ്റ് വേണമല്ലോ. നെറ്റുണ്ടാക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കിടന്ന് കയറും കഷ്ണങ്ങളൊക്കെ എടുത്ത് ഒരു നെറ്റും ഉണ്ടാക്കി, തൊട്ട് കമുക് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് ഒരു വോളിബോൾ നെറ്റുണ്ടാക്കി. എന്നിട്ട് കളിക്കാൻ ആൾ വേണമല്ലോ. തൊട്ടടുത്തുള്ള എന്റെ കൂട്ടത്തിൽ പഠിക്കുന്ന അന്ന് സ്കൂളിൽ കളിച്ചിരുന്ന കുട്ടികളെയും അതേപോലെ തന്നെ എന്റെ വീടിനടുത്തുള്ള കുട്ടികളെയൊക്കെ വിളിച്ച് ഈ നമ്മൾ സ്കൂളിൽ പഠിച്ചിരി മറ്റേ അന്ന് കളിച്ചിരുന്ന അതേപോലെ ഒരു ബോളെടുത്ത് കൊടുക്കുന്നു. ആ ബോളെടുത്ത് മറ്റേ കുട്ടി എറിഞ്ഞു കൊടുക്കുന്നു.
അർജുന അവാർഡ് ജേതാവും ഇന്റർനാഷണൽ വോളിബോൾ താരവുമായ ടോം ജോസഫ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എച്ച് എം വൈ സഭ സെക്രട്ടറി ബി കെ ഹർഷൻ സ്വാഗതം പറഞ്ഞു. എച്ച് എം വൈ സഭ പ്രസിഡന്റ് പി എ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ഇന്റർനാഷണൽ വോളിബോൾ താരം അനിൽ ബി മുഖ്യാതിഥിയായിരുന്നു. മുത്തൂറ്റ് വോളിബോൾ അക്കാദമിയുടെ ടെക്നിക്കൽ ഡയറക്ടർ ബിനോയ് ബാബു ഉപഹാര സമർപ്പണം നടത്തി. School manager M K Devadasan master, P T A president U B Dinu, head mistress E N Bindu teacher, Kerala Volleyball Association joint secretary T R Binny എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രിൻസിപ്പാൾ കെ ആർ ശ്രീജ ടീച്ചർ കൃതജ്ഞത രേഖപ്പെടുത്തി. ചടങ്ങിൽ വെച്ച് രാജസ്ഥാനിൽ നടക്കുന്ന ദേശീയ ജൂനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന കേരള ടീമിന് യാത്രയയപ്പ് നൽകി. കേരള ടീം പരിശീലകൻ സജീവ് പി വാസു, ടീമംഗങ്ങളായ പന്ത്രണ്ട് പേരും ചടങ്ങിൽ പങ്കെടുത്തു.
രൂപേഷ് സാറും നിങ്ങളോട് ഒത്ത് വളരെ നല്ല രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, മുഖ്യാതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ള മിസ്റ്റർ അനിൽ ബി, ഇന്റർനാഷണൽ വോളിബോൾ താരം, നിങ്ങൾക്ക് അറിയാം. ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉയർച്ചയിൽ ഈ സ്ഥാപനത്തിന് അങ്ങേയറ്റം ബഹുമാനമുണ്ട്. അതുപോലെ നിങ്ങൾ എത്തിച്ചേരണം എന്ന് മാത്രമേ.
News bureau, Paravur.